നമ്മുടെ 77-ാമത്തെ റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് തന്നെ നിറച്ച് മുട്ടായി കിട്ടി കേട്ടോ എനിക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ. ഇപ്പം നമ്മൾ പോകുന്നത് തൈക്കാടിലും നമ്മുടെ പോത്തീസിൻ്റെ ഓപ്പോസിറ്റും അവിടെ രണ്ടിടത്തുമാണ് നമ്മളിന്ന് പോവേണ്ടേ. അപ്പോൾ ഗൈസ്, നമുക്ക് യാത്ര തുടങ്ങിയാലോ? അങ്ങനെ നമ്മുടെ തൈക്കാട് ഹോസ്പിറ്റലിലെത്തി. വന്ന കാര്യം നടന്നില്ലെങ്കിലും ഈ ഒരു പോർഷൻ കാണുമ്പോൾ എനിക്ക് എപ്പോഴും ഒരു ഭയം എന്ന് പറയാനില്ല, പക്ഷെ ആ ഒരു ഏജിൽ എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു സ്പേസ് തന്നെയായിരുന്നു. ഞങ്ങളുടെ പേവാടായിരുന്നത് ആ ഒരു മുകളിലായിരുന്നു. അപ്പം ഞങ്ങൾക്ക് എപ്പോഴും ആ വെളിയിലിരുന്ന് നോക്കാനും കൊതുകടി കൊണ്ടിരിക്കാനായിട്ടുള്ളൊരു മെയിൻ ഒരു പ്ലേസ് ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇവിടുത്തെ ചില നേഴ്സുമാരും ഡോക്ടറും, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ചില നേഴ്സുമാർ.
ഗൈസ്, ഇതാണ് തൈക്കാട് ഹോസ്പിറ്റല്. ഞാൻ മുത്തുവിനെ പ്രസവിച്ചതും ഞാൻ പേവാർഡിൽ കിടന്നതും ഒക്കെ ഇവിടാണ്. അപ്പം ഇവിടെ ഭയങ്കര സെന്റിമെന്റ്സ് ആണ് എനിക്ക് ഈ ഹോസ്പിറ്റലിൽ. പക്ഷേ ഡോക്ടർമാരോട് എനിക്കില്ല, നേഴ്സുമാരോടും എനിക്കില്ല. ദുഷ്ടത്തികൾ.
ഒരു പ്രഗ്നൻറ്റ് ലേഡീനെ എന്തുമാത്രം ലേബർ റൂമിൽ വെച്ച് ടോർച്ചർ ചെയ്യാം എന്നിവരെ കണ്ടു പഠിക്കണം. ആക്ച്വലി ഞാനും അതേ ടോർച്ചറിങ് അനുഭവിച്ച ഒരാൾ തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു പ്രഗ്നൻറ്റ് ലേഡിയാണ്, നമുക്കറിയാം പ്രസവിക്കുമ്പോൾ വേദനയും കാര്യങ്ങളൊക്കെ വരും എന്നൊക്കെയുള്ള കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷെ ലേബർ റൂമിൽ പോകുമ്പോഴേ ഒരു ഡോക്ടറിൻ്റെയോ ഒരു നേഴ്സിൻ്റെയോ ഒരു സപ്പോർട്ട് മതി നമുക്ക് ആക്ച്വലി നമ്മൾ ഓക്കെ ആവാനായിട്ട്. പക്ഷെ ഇതൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ വെള്ളം ചോദിച്ചപ്പം ആ നേഴ്സ്, അത് സ്റ്റുഡൻറ്റാണ്, ആ സ്റ്റുഡൻറ്റിന് തോന്നി എനിക്കെടുത്ത് തരണമെന്നുള്ളത്. എന്നിട്ട് ഒരു നായിൻ്റെ മോൾ നേഴ്സ് എന്നോട് പറയാണ്, കൊച്ചേ വേദന വരും നിനക്ക് അറിഞ്ഞുകൂടായിരുന്ന കൊച്ചേ, എങ്ങനെയാണെങ്കിൽ ഈ പണിക്ക് പോകണ്ടായിരുന്നു. അവൾക്ക് ഒരു വലിയൊരു ആൺകുഞ്ഞും ഒരു ചെറിയൊരു പെൺകുഞ്ഞും ഉള്ളവളാണ്. അവളാണ് എന്നോട് ഇത് പറഞ്ഞത്. അപ്പം ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിച്ചു, അവൻ അവൻ്റെ മക്കൾക്ക് വരുമ്പോഴേ ആ വേദന മനസ്സിലാവുള്ളൂ, ഇപ്പം നീ ആടിപ്പോടി കുഴപ്പമില്ലാന്ന് ഞാനങ്ങ് പറഞ്ഞു. കാരണം നമുക്ക് give respect and take respect എന്നാണല്ലോ. എനിക്ക് ഇങ്ങോട്ട് റെസ്പെക്റ്റ് തന്നാൽ ഞാൻ അങ്ങോട്ടും കൊടുക്കും, ഇല്ലാതെ ഒരുത്തികൾക്ക് റെസ്പെക്റ്റ് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല, അത്ര തന്നെയാണ്. അതുകൊണ്ട് തൈക്കാട് ഹോസ്പിറ്റലൊക്കെ പോകുമ്പം അനുകമ്പ എന്നൊരു സാധനം നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അതായത് നമ്മൾ എവിടെ ചെന്നാലും കുറച്ച് ഫോട്ടോസ് എടുക്കണം, അത് നമ്മുടെ നിയമമാണല്ലോ. ഈ സൺകിസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ചൂടും AC-യിലെ തണുപ്പും വല്ലാത്തൊരു ഫീലിംഗാണ് ഇല്ലേ. അപ്പം ഞാൻ അമ്മേനെയും കാത്തിരിക്കുക കേട്ടോ, നമ്മളൊരു കാര്യം അന്വേഷിക്കാനായിട്ട് വന്നതാണ്. അപ്പം അന്വേഷിച്ചു മാത്രമേ ഉള്ളൂ, നടന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ മുങ്കത്ത് ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ മെയിൻലി ഇവിടെ സദ്യ കഴിക്കാനാണ് ഗൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ അമ്മേനെ കണ്ടപ്പോൾ അമ്മേൻ്റെ കൂടെ ഫോട്ടോ എടുക്കണമല്ലോ, അതാണല്ലോ നമ്മുടെ റൂളും. ഓക്കെ, അപ്പം അങ്ങനെ അമ്മയുടെ കൂടെ കുറച്ച് ഫോട്ടോ എടുത്തതിന് ശേഷം നമുക്ക് സദ്യക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടങ്ങാം. അവിടെ ഒന്നും കാത്തിരിക്കേണ്ടി വന്നില്ല, കുറച്ച് നേരം കാത്തിരിക്കേണ്ടി വന്നു. നല്ല തുമ്പ ഇലയിലെ ചോറും ഇഞ്ചിക്കറിയും നാരങ്ങക്കറിയും മാങ്ങാക്കറിയും പിന്നെ നമ്മുടെ വെള്ളക്കിച്ചടി ഉണ്ടായിരുന്നു. പിന്നെ ഒരു സൈസ് നമ്മുടെ ബീട്രൂട്ട് കിച്ചടി ഉണ്ടായിരുന്നു, പൈനാപ്പിൾ കിച്ചടി ഉണ്ടായിരുന്നു, പാവയ്ക്ക കിച്ചടി ഉണ്ടായിരുന്നു. അങ്ങനെ കിച്ചടികൾ ഏതൊക്കെയുണ്ടോ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓർക്കിന് കുറച്ചും കൂടെ ചുവന്ന കിച്ചടി വേണമെന്ന് പറഞ്ഞിട്ട് 3 പ്രാവശ്യം അവനെ കൊണ്ട് ഇടിയിച്ച് ഗൈസ്. കാരണം ഇവിടുത്തെ സദ്യ ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട്, ഓൾറെഡി ഞാൻ കഴിച്ചതാണ്. പക്ഷെ അന്ന് ഓർക്ക് ഡയറ്റ് ആയതുകൊണ്ട് കഴിക്കാൻ പറ്റിയില്ല. സോ ഇന്ന് അവൻ അർമാദിക്കാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ നമുക്ക് ക്യാബേജ് തോരൻ, പൈനാപ്പിൾ പുഡിങ് പോലത്തെ ഒരു കറിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സ്വീറ്റായിരുന്നു. പിന്നെ നമ്മുടെ ഉപ്പേരി, പപ്പടം, വറ്റൽ, പഴം ഇതും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങ് അറ്റത്തിരുന്നത് കൊണ്ട് പുള്ളിക്കാരനെ ഇതൊന്നും വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തത് കാരണം ഓർക്കിൻ്റെ ഇലയിൽ വെച്ചിട്ട് എൻ്റെ ഇലയിലോട്ട് തരാൻ വേണ്ടി പറയുകയാണ്. അപ്പം നമുക്ക് കഴിച്ചു തുടങ്ങാം. ആക്ച്വലി ഗൈസ്, 365 ദിവസവും ഇവിടെ സദ്യയുണ്ട്. 3 നേരം പായസവും ബോളിയും ഒക്കെ അടങ്ങുന്ന നല്ല സൂപ്പർ സദ്യയാണ്. ഇച്ചു ഇങ്ങനെ ഇരിക്കുന്ന ഇച്ചുവിന് സദ്യ വേണ്ടെന്ന് പറഞ്ഞു. ഇച്ചുവിന് മസാല ദോശയോ പ്ലെയിൻ ദോശയോ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും വേണ്ട. ലാസ്റ്റ് ഉരുണ്ട ചോറൊക്കെ തിന്നപ്പം വലിയ ജാടയൊക്കെ ആയിരുന്നു ഗൈസ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമല്ലോ, നല്ലത് നയിക്കറിഞ്ഞൂടാ എന്നൊരു പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ബാക്കി കറികളൊക്കെ വീണ്ടും രണ്ടാമത്തെ സ്റ്റെപ്പിൽ വന്നു. അവിയലെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ വായിക്കൂടെ വെള്ളം വരും ഗൈസ് ഇപ്പോഴും. പിന്നെ തീയലുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ നമ്മളെ അമ്മമാർ വെക്കുന്ന അതേ ടേസ്റ്റുള്ള തീയലാട്ടോ. ഭയങ്കര രുചിയുള്ള തീയൽ തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ ഉഴുന്നുവടയും പൊട്ടറ്റോ ഒക്കെ ഇട്ടിട്ടുള്ളൊരു കറി, അതെല്ലാ കല്യാണ സദ്യയിലുള്ളതാണ്. അപ്പോൾ ഇതും അതുപോലെ ഭയങ്കര രുചിയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത രുചി. ഓലൻ കുറച്ചിത്തിരി വെള്ളമായി പോയെങ്കിലും ഓലനും വലിയ പ്രശ്നമില്ലാത്ത കുഴപ്പമില്ലാത്തൊരു ഓലനായിരുന്നു. അങ്ങനെ നല്ല ചെമ്പാവരി ചോറ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വായിൽ വെള്ളം വരികയാണ് ഗൈസ്. അങ്ങനെ ചെമ്പാവരി ചോറിൽ നല്ല പരിപ്പ് കറിയും, അപ്പം നെയ്യ് ഒഴിക്കാൻ പോയപ്പോൾ അവന് നെയ്യ് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ നെയ്യുടെ ഫാനാണിപ്പോൾ. അങ്ങനെ എനിക്ക് നെയ്യ് ഒഴിച്ചു തന്നു. എല്ലാം കൂടെ കൂട്ടി ഒരു കഴിക്കൽ കഴിച്ചു. ഓ സ്വർഗം ഗൈസ്. മുത്തുവിന് ഇഷ്ടപ്പെട്ടു കേട്ടോ. മുത്തുവിന് ഈ സദ്യയോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മുത്തു ഞാനും ഒരു സദ്യ കേട്ടോ കഴിച്ചത്. വയറ് നിറയെ കഴിച്ചു. അങ്ങനെ ബോളിയും പായസവും, സത്യം പറഞ്ഞാൽ അമ്പലപ്പുഴ പായസം ബോളി എന്നൊക്കെ പറയൂലേ, അങ്ങനത്തത്. അങ്ങനെ ഞങ്ങൾ കഴിച്ചു, വയറ് നിറഞ്ഞു. അവിടെ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. ഹോട്ടലിൻ്റെ പേര് വന്നിട്ട് അന്നാഭവൻ, മറക്കരുത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
നമ്മളിങ്ങനെ വന്നപ്പോൾ പെട്രോൾ പമ്പിൻ്റെ ഫ്രണ്ടിൽ ഒരു അപ്പൂപ്പൻ കീരയും വിറ്റുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. ഈ അപ്പൂപ്പനെ കാണാൻ എല്ലാവരും വാങ്ങണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി ഗൈസ്. ഇനി ലൈവ് ഇടണം. ലൈവ് ഇട്ടതിന് ശേഷം ബാക്കി. അങ്ങാടി തോറ്റേന് അമ്മയുടെ നെഞ്ചത്ത് എന്ന് പറയും പോലെ നമ്മുടെ ലൈവിൽ തന്നെ കുറച്ച് കുറച്ച് മലരുകൾ വന്ന് ചോദിക്കുന്നുണ്ട്, മറ്റേ ആ ദീപക്കിൻ്റെ കേസിൽ എന്താ അഭിപ്രായം എന്നുള്ളത്, ചേച്ചി അവളെ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളത്. ആക്ച്വലി ഞാൻ പറയില്ല കേസ്, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരു താല്പര്യമില്ല. കാരണം അവളായിട്ട് ചെന്ന് ഇടിച്ച് നിന്ന് വീഡിയോ എടുത്ത് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി കാണിച്ചതിന് ഞാനെന്ത് പറയാനാണ്. പിന്നെ പല ഇൻഫ്ലുവൻസറും അല്ലെങ്കിൽ പല ആൾക്കാരും ഇൻഫ്ലുവൻസറിനൊക്കെ കുറ്റം പറയുന്നുണ്ട്, നിങ്ങൾ റീച്ചിന് വേണ്ടിയല്ലേ വീഡിയോ ഇട്ടേന്നുള്ളത്. അവർ ആക്ച്വലി റീച്ചിന് വേണ്ടിയല്ല അവർ വീഡിയോ ഇട്ടത്. അവർക്ക് സമൂഹത്തിലോട്ട് ഇതെല്ലാം എത്തിക്കണം, അതായത് ഇന്നവർക്ക് എത്രത്തോളം എന്തുവാ ശിക്ഷ മേടിച്ചു കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം കിട്ടണം എന്നുള്ള രീതിക്ക് തന്നെയാണ് എല്ലാ ഇൻഫ്ലുവൻസും ഇറങ്ങിത്തിരിക്കുന്നത്. അല്ലാണ്ട് നിങ്ങളീ പറയുന്ന പോലെ അവർക്ക് റീച്ചിന് വേണ്ടിയില്ല. പിന്നെ youtube ആയിരുന്നാലും ഇൻസ്റ്റ ആയിരുന്നാലും ഫേസ്ബുക്ക് ആയിരുന്നാലും എല്ലാവരും വീഡിയോസ് ഇടുന്ന റീച്ചിന് വേണ്ടി തന്നെയാണ്. റീച്ചിന് വേണ്ടിയല്ല, അവർക്കൊരു ഇൻകത്തിന് വേണ്ടിയിട്ടാണ് അവർ ഇത്രയും കഷ്ടപ്പെടുന്നത്. അതിൽ ഇവളുടെ ഒരു കണ്ടന്റ് ആക്കിയെന്ന് പറഞ്ഞിട്ട് ആ കണ്ടന്റ് റീച്ചായ കോടീശ്വരാവാന്നല്ല അതിനർത്ഥം. ഒരു കണ്ടന്റ് ഇടുവാണെങ്കിൽ ഒന്നിട്ടാലൊന്നും ഫേസ്ബുക്കിലായിരുന്നാലും ഇൻസ്റ്റയിലായിരുന്നാലും യൂട്യൂബിലായിരുന്നാലും ഒരു തേങ്ങയും കിട്ടാൻ പോണില്ല. മനസ്സിലായോ? അവർ നമ്മൾ ഇത്രയും മാസത്തെ കഷ്ടപ്പാടായിരിക്കും, ഇത്രയും വർഷത്തെ കഷ്ടപ്പാടിലാണ് നമുക്ക് എന്തെങ്കിലും കിട്ടുന്നത്, റവന്യൂ ആയിട്ട് കിട്ടുന്നത്. അതിന് ഇവളുടെ കണ്ടന്റ് തന്നെ ഇട്ടിട്ട് റവന്യൂ കിട്ടണമെങ്കിൽ പിന്നെ കൊള്ളാമല്ലോ. പിന്നെ ഈ നാട്ടിൽ കിടക്കുന്ന എല്ലാവരും അവളുടെ റിവ്യൂ അവളുടെ സാധനം എടുത്തിട്ടാൽ പോരെ. പിന്നെ അതുകൊണ്ട് അവൻ പിന്നെ ഒരു ചോദ്യം ചോദിച്ചാണ്, അവൻ എന്തിനാ ആത്മഹത്യ ചെയ്തേ, അതിനർത്ഥം അവൻ തെറ്റ് ചെയ്തു എന്നല്ലേ എന്നുള്ളത്. ഞാൻ പഠിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ എനിക്കറിയാമെന്നുള്ളത്, പെണ്ണുങ്ങൾക്ക് വിഷമം വരാൻ ഒരു ചെറിയ കാര്യം മതി. അവർ സർവൈവ് ചെയ്യും, ഉറപ്പായിട്ടും അവർ സർവൈവ് ചെയ്യും, ചെറിയ കാര്യം മതി. പക്ഷെ ആണുങ്ങൾ കരയണം എന്നുണ്ടെങ്കിൽ, ആണുങ്ങൾ സങ്കടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, അവർ സൂയിസൈഡ് ചെയ്തു എന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും അവരുടെ മനസ്സിൽ അത്രയും മുറിവേൽപ്പിച്ചിട്ടാണ് അവരത് ചെയ്തത്. അവർ കരയുന്നുണ്ടെങ്കിൽ പോലും അത്രയും അവർക്ക് സങ്കടമായിട്ടാണ് അവർ കരയണത്. ചുമ്മാ ഒരുത്തനും കരയില്ല. ആണുങ്ങൾ ചുമ്മാ കരയുന്ന ഒരാളല്ല എന്നാണ് എനിക്കറിയാന്നുള്ളത്. കാരണം ആണുങ്ങളുള്ള കുടുംബത്തിൽ തന്നെയാണ് ഞാനും ജനിച്ചതും വളർന്നതുമൊക്കെ. അപ്പം എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അപ്പം ഒരാണ് കരഞ്ഞാൽ അതിന് നല്ല തക്കതായിട്ടുള്ള റീസൺ ഉണ്ട്. പക്ഷെ ഒരു പെണ്ണ് കരഞ്ഞാൽ റീസൺ ഇല്ല എന്നല്ല, പെണ്ണ് കരഞ്ഞാൽ റീസൺ ഉണ്ട്. അവർക്ക് ചെറിയ കാര്യം മതി, അവർ കരയും, പിന്നെ അവർ സ്വന്തമായി സർവൈവ് ചെയ്യും. പക്ഷെ ആണുങ്ങളെ സംബന്ധിച്ച് അവർക്ക് സർവൈവ് ചെയ്യാനോ അവരെ ആശ്വസിപ്പിക്കാനോ ആരും പോകത്തില്ല. പെണ്ണുങ്ങളെ ആശ്വസിപ്പിക്കാൻ എല്ലാമാരും ഇറങ്ങിത്തിരിക്കും. പെണ്ണുങ്ങളെ ആശ്വസിപ്പിക്കാൻ ആൾക്കാരുണ്ട്, പക്ഷെ ആണുങ്ങളെ ആശ്വസിക്കാനേ ആരുമില്ല. അതുകൊണ്ട് അമ്മാതിരി ഊളച്ചോദ്യം വല്ലവനും വല്ലവളും വല്ല ബസ്സിലും കാണിച്ച തേങ്ങയ്ക്ക് എന്നെ ലൈവിൽ വന്ന് നടന്ന് കുരയ്ക്കേണ്ട ആവശ്യമില്ല. എനിക്കത് പറയേണ്ട ആവശ്യമില്ല. നമുക്കെന്തെല്ലാം വേറെ കണ്ടന്റ് ഉണ്ട്, അത് സംസാരിക്കുക. ആവശ്യത്തിലേറെ പൂരത്തെറികൾ എനിക്ക് കിട്ടുന്നുണ്ട്, ഞാനും തിരിച്ച് കൊടുക്കുന്നുമുണ്ട്.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം നമുക്ക് ഇന്നത്തെ എന്റെ ഡേ ഇതാണ്. അപ്പോൾ thank you for watching my live stream. Bye bye.